അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ക്ലീനിങ് വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് മടുപ്പില്ലാണ്ട് വീട് മൊത്തം ക്ലീൻ ചെയ്തിട്ട് എടുക്കാം എന്നുള്ളൊരു വ്ളോഗ് കേട്ടോ. അതായത് പൊടി തട്ടി മാറാല തട്ടി ഇങ്ങനത്തെ ഒരു വ്ളോഗ് അല്ലാണ്ട് ഡീപ്പ് ക്ലീനിങ് അല്ല. ഷെടാ, ഇന്നും ഞാൻ ഓർമ്മപ്പെടുത്തണോ നിങ്ങളെ? ആ ലൈക്ക് ബട്ടണില്ലേ, അതൊന്ന് അടിച്ചു പൊട്ടിച്ചേക്ക്, പ്ലീസ് പ്ലീസ് പ്ലീസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ക്ലീൻ ചെയ്യണ ദിവസം നമുക്ക് വേറൊരു ടെൻഷനും ഉണ്ടാകാൻ പാടില്ല. ഫസ്റ്റ് വൺ നമ്മളത് സെറ്റാക്കി വെക്കണം. അതായത് അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കുക, അല്ലെങ്കിൽ തലേ ദിവസം തന്നെ ഫുഡ് കുക്ക് ചെയ്ത് വെക്കുക. ഞാൻ ചെയ്യുന്ന ഒരു കാര്യം അതാണ് കേട്ടോ. തലേ ദിവസം തന്നെ ഫുഡ് കുക്ക് ചെയ്ത് വെക്കും. പിന്നെ അടുക്കളയിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല പണികൾ. അപ്പോൾ പിന്നെ നമുക്ക് സമാധാനത്തോടെ ക്ലീൻ ചെയ്യാൻ നിൽക്കാം. പിന്നെന്താണ്, ഇച്ചിരി ഇച്ചിരി പൊടിയോ മാറാലൊക്കെ ആവുമ്പോൾ, അതായത് വീക്ക്ലി വൺസ് എങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ടൈം എടുക്കില്ല കേട്ടോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഒരു ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും മൊത്തം ഒരു മാറാല തട്ടൽ. എന്നാലേ നമുക്ക് തീരൂല, പിറ്റേ ദിവസം ചിലപ്പോൾ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ റൂമായിട്ട് ക്ലീൻ ചെയ്യും. ഒരു റൂം ഫുള്ളാക്കും, പിന്നെ അടുത്ത റൂം ഫുള്ളാക്കും. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു സോങ് വെച്ചിട്ട് ക്ലീൻ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഹെവി ആയിട്ട് തോന്നൂല കേട്ടോ. അങ്ങനെ സിറ്റൗട്ടിലും പുറമേ ഒക്കെ ഞാൻ മാറാലേക്ക് ഒന്ന് തട്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി വീടിൻ്റെ ബാക്കിലും രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ തട്ടാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് പിന്നെ ഒരു ദിവസം ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ എന്തായാലും ഞാനിതാ സിറ്റൗട്ടൊക്കെ ഇന്ന് വേഗം വേഗം അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ മാസ്ക് വെച്ചിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. കാരണം ഇന്ന് അത്യാവശ്യം പൊടികളൊക്കെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ചവിട്ടിയൊക്കെ തട്ടുമ്പോൾ തന്നെ നിറയെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മാസ്ക് വെച്ചിട്ടോ. പിന്നെന്താണ്, ഞാൻ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കിയാൽ മക്കൾ പറയും ഇന്ന് ചിനിയുടെ വ്ലോഗ് വീഡിയോ കണ്ടോ എന്ന് ചോദിക്കുന്നു. അതെന്താ, എൻ്റെ വീഡിയോ കണ്ടാണോ വെറൈറ്റീസൊക്കെ ഉണ്ടാക്കി കൊടുക്കാറ്? എന്തായാലും thanks ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർക്ക് ഈ തൈറോയിഡിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട് അല്ലേ. തൈറോയിഡ് മെഡിസിൻ കഴിക്കുന്നത് 50-ൻ്റെയാണോ? അതെ അതെ. എത്ര വർഷമായി കഴിക്കാൻ തുടങ്ങിയിട്ട്? തൈറോയിഡ് ഉള്ളപ്പോൾ പാൽ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എത്ര വർഷമായി എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല.
പക്ഷെ എൻ്റെ ഫാമിലി.
ഫാമിലിയിൽ ഉമ്മാക്കും ഇത്താക്കും അനിയത്തിക്കൊക്കെ തൈറോയിഡ് ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ ചെക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ എനിക്ക് തൈറോയിഡ് ഉണ്ടോ ഉള്ളത്.
പക്ഷെ ഞാൻ തടി കുറയുന്നേ ഉണ്ടായിരുന്നില്ല, ഭയങ്കര തടിയായിരുന്നു കേട്ടോ. ബോറിൻ തടി എന്ന് പറഞ്ഞാലും പോരാ, സങ്കടപ്പെടുത്തുന്ന തടിയായിരുന്നു. അപ്പം എൻ്റെ താത്തയാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത്, നീ തൈറോയിഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്, നിനക്കുണ്ടാവും എന്നൊക്കെ. പക്ഷെ ഞാനപ്പോഴും എനിക്ക് അതിൻ്റെ ഒരു ലക്ഷണവും ഇല്ല, ക്ഷീണമില്ല, മുടി കൊഴിച്ചിലില്ല, ഇങ്ങനെയൊക്കെയല്ലേ തൈറോയിഡിൻ്റെ ലക്ഷണങ്ങൾ കണ്ടുവരിക. പിന്നെ ഡിപ്രഷൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, പിന്നെ എന്താണ് എന്തിനു പോകുന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു എനിക്ക്. പക്ഷേ ഇങ്ങനെ അവർ ഒരുപാട് പറഞ്ഞപ്പോൾ ഞാൻ പോയി ചെക്ക് ചെയ്തു, എനിക്ക് നല്ല തൈറോയിഡ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണമാണ് ഞാൻ തടി കൂടി കൂടി വന്നു കുറയാണ്ടിരുന്നത്. അന്ന് മുതൽ ഞാൻ ടാബ്ലറ്റ് എടുക്കാൻ തുടങ്ങിയതാണ്. പക്ഷെ ഞാൻ സ്കിപ്പ് ചെയ്യണ്ടായിരുന്നു, കറക്റ്റ് ഫ്ലോയിലൊന്നും ഞാൻ ടാബ്ലറ്റ് എടുത്തിട്ടേ ഇല്ല. പക്ഷെ ഇപ്പോൾ കുറേ ആയിട്ട്, അതായത് മോർണിംഗ് നേരത്തെ എണീച്ച് വർക്കൗട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയ പിന്നെ, വാക്കിങ്ങിന് പോയി തുടങ്ങിയ പിന്നെ, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഹെൽത്തൊക്കെ നോക്കാൻ തുടങ്ങിയ പിന്നെ ഞാൻ കറക്റ്റായിട്ട് മരുന്നെടുക്കുന്നുണ്ട്. അതെനിക്ക് വലിയൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് എന്നിൽ തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വാലൈക്കും അസ്സലാം. ഇന്ന് മീനാണോ? എന്നും ചിക്കനും ബീഫും അല്ലേ എന്ന്. ബീഫ് നമ്മൾ റയറായിട്ടല്ലേ മേടിക്കാറുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വ്ലോഗ് കാണുമ്പോൾ മനസ്സിലാവാറില്ലേ, നമ്മളിവിടെ ചിക്കൻ വീക്ക്ലി വൺസ് മേടിക്കും. മീൻ നമുക്ക് കിട്ടുമ്പോൾ ഒക്കെ മീൻ മേടിക്കും. മീനാണ് ഏറ്റവും കൂടുതൽ മേടിക്കാറുള്ളത്. പക്ഷെ ഇപ്പം മീൻ കമ്മിയാണ് കേട്ടോ കിട്ടൽ. പിന്നെ മട്ടൻ, അതിന് ശേഷമാണ് നമ്മൾ ബീഫ് മേടിക്കുന്നത് കേട്ടോ. പക്ഷെ ബീഫ് കഴിക്കാൻ ഇപ്പോൾ കൊതിയായിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബീഫ് കഴിച്ചിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഹായ് ചേച്ചി, love you, thank you so much. എന്താണ് കോണീച്ച എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ട്സിലൊക്കെ വന്നിരിക്കില്ലേ, വേസ്റ്റിലും ഇങ്ങനെയൊക്കെ നമ്മൾ ചക്കയുടെ കാലൊക്കെ ആയിക്കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞീച്ച, അതിനെയാണ് നമ്മൾ കോണീച്ച എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ടോപ്പ് അടിപൊളിയായിട്ടുണ്ട്, എവിടുന്നാണ് വാങ്ങുന്നത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇത് വാങ്ങിച്ചത് റിലയൻസ് ട്രെൻഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. ഞാൻ പൊതുവേ റിലയൻസ് ട്രെൻഡിൽ നിന്നാണ് എപ്പോഴും ഇതുപോലത്തെ കോട്ടൻ്റെ ടോപ്സ് എടുക്കാറുള്ളത്. ജിനിയുടെ കൂടെ ഇരുന്ന് ഒരുപാട് നേരം സംസാരിക്കാൻ കൊതിയാവുന്നുണ്ട്, വരാട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ആമസോൺ. ഓക്കെ ഓക്കെ, കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വരണ്ടേ, കണ്ണൂരല്ലേ നാട്. പിന്നെന്താ, സ്കിൻ പറ്റി പറഞ്ഞു തന്നു, ഹെൽത്തിനെ പറ്റി പറഞ്ഞു തന്നു. Okay okay, thank you so much. എനിക്കറിയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ kitchen മാറി ബ്യൂട്ടി ബ്ലോഗ് ആവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല്ല കേട്ടോ, എനിക്കെപ്പോഴും കുക്കിങ്ങിനോട് തന്നെയാണ് ഇൻട്രസ്റ്റ്. വീഡിയോയിൽ കാണുന്ന ചെറിയ കുട്ടി ഇത്തയുടെ ആണോ? ഇത്താക്ക് രണ്ട് കുട്ടികളല്ലേ? അതെ അതെ, എനിക്ക് രണ്ട് കുട്ടികളാണ്. ഇത് എൻ്റെ കസിൻ്റെ മോനാണ് കേട്ടോ. നമ്മുടെ ഒരു കോമ്പൗണ്ടിലാണ് വീട്, തറവാട് വീട് അവിടെയാണ്. പിന്നെ അടിച്ചു വാരുന്ന വീഡിയോ മാത്രം ഇട്ടാൽ താത്താക്ക് എളുപ്പമായില്ലേ, കൈ നനയാതെ മീൻ പിടിക്കാം, വോയിസ് മാത്രം കൊടുത്താൽ മതിയല്ലോ.
അയ്യോ എനിക്ക് വയ്യ, കണ്ടുപിടിച്ചു അല്ലേ? എന്നാലും അതൊരു രസമല്ലേ. പക്ഷെ ഇന്ന് ഞാൻ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ, കാണാണ്ടിരിക്കരുത്. നമ്മുടെ പാലക്കാട് ഫുഡാണോ ഇഷ്ടം, മലപ്പുറം ഫുഡാണോ ഇഷ്ടം? ഭയങ്കര വലിയ ടാസ്ക്കാണ് കേട്ടോ ആ ഒരു ക്വസ്റ്റ്യന് ആൻസർ പറയാന്ന് പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാ നാട്ടിലത്തെ ഫുഡും ഇഷ്ടമാണ്. എനിക്ക് കഴിക്കാൻ കംഫർട്ടുള്ള എല്ലാ ഫുഡും ഞാൻ കഴിച്ചു നോക്കും എന്ന് വിചാരിച്ചിട്ട് ഈ ആമ, തവള, മുതല ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിക്കൂല. അത് വേറെ കാര്യം. മുതലേക്ക് കഴിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. തവളയും ആമയൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ ഏറെക്കുറെ എല്ലാ സാധനങ്ങളും ഞാൻ ട്രൈ ചെയ്യാൻ നോക്കും, എനിക്കിഷ്ടമാണ്. പക്ഷേ മലപ്പുറമാണോ പാലക്കാടാണോ ഫുഡ് ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പൊടിക്ക് ഞാൻ പറയും മലപ്പുറം എന്ന്. പക്ഷെ പാലക്കാടും എനിക്കിഷ്ടമാണ്. എന്താണെന്നറിയില്ല, മലപ്പുറത്തെ ആ ഉപ്പേരി, സിമ്പിളായിട്ടുള്ള കറികൾ, താളിപ്പ്, ഉണക്കമീൻ, ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വേറെ ലെവലല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പയറുപ്പേരി എനിക്ക് ഇപ്പോൾ മലപ്പുറം ഫുഡ് ആലോചിച്ചപ്പോൾ എനിക്ക് ഏറ്റവും കൊതിയായിട്ടുള്ള സംഭവം എന്താണെന്നറിയോ? മുരിങ്ങ താളിപ്പ്, സ്രാവ് പൊരിച്ചത്, പിന്നെ നല്ല മട്ടരി ചോറ്, പയറുപ്പേരി, പപ്പടം, ഇതൊക്കെ കഴിക്കാനാണ് കൊതിയായത് കേട്ടോ. ഇപ്പം ഈ ഒരു വോയിസ് ഓവർ കൊടുക്കണ ഈ ഒരു സമയത്ത് എൻ്റെ വായിലടക്കം വെള്ളം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഫീൽ ആവുന്നുണ്ടോ അത്? എന്നോട് ഇത്താക്ക് തൈറോയിഡ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. അതേ മോളെ, എനിക്ക് തൈറോയിഡ് ഉണ്ട്, കുറേ കാലമായി. സിസ്റ്ററിൻ്റെ ഹോം ടൂർ ചെയ്യുമോന്ന്? ചെയ്യാലോ, ഇനിയും വേണമെങ്കിൽ ചെയ്യാം, ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കമൻറ്റ് വായിച്ചപ്പം എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് സന്തോഷവും അതിലുപരി സങ്കടവും പേടിയും എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു കമൻറ്റ് ഞാൻ വായിച്ചു കേട്ടോ. ജിനിക്ക് ബിജു ഫാമിലിക്ക് കിട്ടിയ പോലെ 50 മില്യൺ അടിക്കട്ടെ എന്ന്. പഠിച്ചോനെ, എന്നടിക്കാന് എനിക്ക് അതൊന്നും അടിക്കുക 2 ലക്ഷം തന്നെ ആയി കിട്ടുന്നില്ല, എന്നിട്ടാണ് ഇപ്പൊ 50 മില്യൺ. പക്ഷെ ഈ 1 ലക്ഷം തന്നെ ആകുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. പ്രതീക്ഷിക്കാണ്ടല്ലേ ഓരോന്ന് നമ്മുടെ ജീവിതത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കാണ്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് കൈയും നീട്ടി ഞാൻ സ്വീകരിക്കും. ഓക്കെ. പിന്നെ ജിനിത്ത, ഇത് വീഡിയോ ഇട്ടാലും ഏത് വീഡിയോ ഇട്ടാലും ഞാൻ കാണും, അത്രയ്ക്ക് ഇഷ്ടമാണ് ഇത്തയുടെ വീഡിയോസ്. പിന്നെ TV-യിലാണ് ഞാൻ കാണുന്നത്, അതുകൊണ്ട് ഡെയിലി കമൻറ്റ് ഇടാറില്ല. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. TV-യിൽ ലൈക്ക് ചെയ്യാനും പറ്റുണ്ടാവില്ല അല്ലേ? പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ ലൈക്ക് ചെയ്തു കേട്ടോ ജിനിമ എന്ന് പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്, എന്നാലും ചില ആൾക്കാർ മറന്നു പോകും കേട്ടോ ലൈക്ക് ചെയ്യാൻ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞപ്പോൾ വെള്ളം ദാഹിച്ചു. എന്നോടിപ്പോൾ കോച്ച് പറഞ്ഞേക്കുന്നത് 4 ലിറ്റർ വെള്ളം കുടിക്കാനാണ്. 2 ലിറ്റർ ഉച്ചയ്ക്ക് മുന്നേ, 2 ലിറ്റർ ഉച്ചയ്ക്ക് ശേഷം. അവസാനം വെള്ളം കുടി മാത്രമായിരിക്കുമോ ഞാൻ പഠിച്ചോനെ? നോക്കാല്ലേ നമുക്ക്. ഞാൻ വീഡിയോ കാണണമെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യും, വീഡിയോ കാണുള്ളൂ. Okay okay, thank you so much. അങ്ങനെ തന്നെ എല്ലാവരും ഒന്ന് ചെയ്യുമോ?
അതേപോലെ എന്നെ പോലെ തന്നെ ഒരാളെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാൻ വേവിക്കുന്ന പാത്രം തന്നെ വെക്കും, അത് ബോറൊന്നും അല്ലാതെ. ഓക്കെ ഓക്കെ. പിന്നെ പനി അടിച്ച് ചാവാറായി, എന്നാലും വീഡിയോ കാണും. പഠിച്ചോനെ, ടേക്ക് റെസ്റ്റ്, റെസ്റ്റൊക്കെ എടുത്തിട്ട് സമാധാനമായിട്ട് വീഡിയോസൊക്കെ കണ്ടാൽ മതി കേട്ടോ. പിന്നെ ഹായ് ചേച്ചി, കലണ്ടറിൽ ക്ലോത്ത് ക്ലിപ്പ് ഇടൂ, ഫാൻ കറങ്ങുമ്പോൾ ഇങ്ങനെ ഡിസ്റ്റർബ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ നോക്കാട്ടോ. നിങ്ങളുടെ ഉമ്മ ബാപ്പ എവിടെയാണ്? എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട് മണ്ണാർക്കാടാണ്, അലനല്ലൂരാണ്. ഹായ് സൂപ്പർ വ്ലോഗ്. പാത്രം കഴുകി ചാരി വെക്കുന്നത് എങ്ങനെയാണ്? ഞാൻ ചെയ്തു നോക്കി പറ്റുന്നില്ല. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്ന കാര്യമല്ലേ, അപ്പം അതെനിക്ക് ഈസിയാണ്. നിങ്ങളൊരു 2-3 പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യൂ. ട്രൈ ചെയ്ത് ചെയ്തിട്ടല്ലേ നമ്മൾ ഓരോ കാര്യത്തിലും എക്സ്പേർട്ട് ആവണത്. ഹായ്, എനിക്കൊരു ഹായ് തരാമോ? എല്ലാവർക്കും കുറേ പേര് ഹായ് ചോദിച്ചിട്ടുണ്ട്, എല്ലാവർക്കും കൂടെ ഒന്നിച്ചാണ് കേട്ടോ ഹായ് പറയുന്നത്. പിന്നെന്താണ് മാഷാ അല്ലാ പറയുന്നുണ്ട്. പാലക്കാട് ചുള്ളിമട, കഞ്ചിക്കോട് ചുള്ളിമടയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. എൻ്റെ സ്വന്തം വീടാണെങ്കിൽ മണ്ണാർക്കാട് അലനല്ലൂരാണ് കേട്ടോ. പിന്നെ നമ്മുടെ ടീഷർട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞിട്ടുണ്ട്. അലനല്ലൂർ ഇനി വെക്കേഷന് ഞാൻ പോകും കേട്ടോ. ജിനിത്ത സൂപ്പർ സൂപ്പർ ടീഷർട്ട് എനിക്കിഷ്ടമായി, thank you so much. ഞാൻ ഇന്ന് വൈകിന്ന്, സാരല്ല സലീം, നമ്മുടെ വീഡിയോസൊക്കെ എപ്പോഴും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, കുറച്ച് വൈകിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഹായ് ജിനി, നിങ്ങളുടെ ഉമ്മാക്ക് സലാം പറയണേ, എനിക്ക് വളരെ ഇഷ്ടമാണ്. ഓക്കെ ഓക്കെ, ഞാൻ പറയാം. ഹായ് ജിനി, ഹായ് ജിനി, കുറേ ഹായ് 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 അയച്ചിട്ടുണ്ട്. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ വ്ളോഗ് വഴി അറിയിക്കണം, കമൻറ്റ്സ് വഴി അറിയിക്കണം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ കുട്ടികളുടെ റൂമിലെത്തിയിട്ടോ ഞാൻ ക്ലീൻ ചെയ്ത് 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 അതേപോലെ തന്നെ വേറെ ഒന്നും ചെയ്യുന്നില്ല, ആദ്യമേ ലൈക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കാണുന്ന എല്ലാത്തിനും ലൈക്ക് അടിക്കും മോളെ, സൂപ്പർ കലക്കി മക്കളെ, വീഡിയോ ഇങ്ങനെ വേണം കലക്കി മോളെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്, എന്നാലും ഞാൻ വായിച്ചെടുത്തിട്ടോ. അസ്സലാമു അലൈക്കും ജിനി. വഅലൈക്കും അസ്സലാം. എന്താണ് വിശേഷം? വീഡിയോ സൂപ്പർ ആട്ടോ. എനിക്കും ഏറ്റവും ഇഷ്ടം സ്കൂൾ ജീവിതമാണ് കേട്ടോ. എനിക്ക് ആ കാലം ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും, നമുക്ക് തിരിച്ചു കിട്ടാത്ത കാലം. അതെ അതെ, നമ്മുടെ കുട്ടിക്കാലമൊന്നും നമുക്കിനി തിരിച്ചു കിട്ടൂല. നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസങ്ങളും ഒക്കെ അങ്ങനെ തന്നെ, ഓരോ നിമിഷങ്ങളും ഒക്കെ അല്ലേ. നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത ഒരേ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് സമയമല്ലേ. പിന്നെ മാഷാ അല്ലാ, തടിയാണ് കാക്കാൻ്റെ വയർ ഫ്ലാറ്റായി തുടങ്ങി. അയ്യോ ഓക്കെ ഓക്കെ, തടിയൻ കാക്കാൻ്റെ എന്നാണ് പറഞ്ഞതില്ലടാ. ഡായാണോ ഡി ആണോ എന്ന് എനിക്കറിയില്ല. ജിനിയുടെ സോക്സ് ഇടൽ കണ്ടാൽ മയൂരസനത്തിൽ ഇരിക്കുകയാണെന്ന് തോന്നുന്നു. അതെന്തുവാ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അയ്യോ, ഞാൻ ചിരിച്ച് കൊളാക്കുന്നുണ്ടോ?
എൻ്റെ ലൈക്ക് വേണോ? വേണം, ലൈക്ക് എല്ലാവരുടെയും വേണം കേട്ടോ. ജിനി, നിന്റെ മുടി എന്താ വെച്ചിട്ട് പൊക്കി കെട്ടുന്നത് ഒന്ന് കാണിക്കാവോ? അത് ക്രാബില്ലേ, ഫ്ലവർ ക്രാബ്, അതാണ്. ഞാൻ ഇനി കാണിക്കാം. സൂപ്പർ ജിനിത്ത, ഓക്കെ thank you. ഈ ചായ ഉണ്ടാക്കൽ കണ്ടു മടുത്തു, പാൽ അരിപ്പ തിളപ്പിക്കലും ഒക്കെ, പിന്നെ ടീഷർട്ട് കൊള്ളാട്ടോന്ന്. ഓക്കെ ഓക്കെ, നമ്മൾ ഒരുപാട് റെസിപ്പീസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വ്ളോഗ് കണ്ടില്ലെങ്കിലും നമ്മൾ short video ആയിട്ട് റെസിപ്പി ചെയ്യുന്നുണ്ട്. പിന്നെ കുഞ്ഞു വീഡിയോ ആയിട്ട് നമ്മൾ ഒരു 2-3 മിനിറ്റിൻ്റെയൊക്കെ റെസിപ്പി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ നിർബന്ധിക്കൊന്നുമില്ല കേട്ടോ. എന്തിനാണ് നിങ്ങൾ ഈ ബത്തപ്പാടിലൊക്കെ റീൽസ് ചെയ്യാൻ നിൽക്കുന്നത് എന്ന്? അയ്യോ, ഇതെൻ്റെ ഒരു ജോബായില്ലേ? അപ്പോൾ പിന്നെ ഞാൻ റീൽസും വീഡിയോസൊക്കെ ചെയ്യില്ലേ? നമ്മളൊരു വ്ളോഗറായിട്ട് ഇങ്ങനെ വളർന്ന് വളർന്ന് വന്നുകൊണ്ടിരിക്കല്ലേ. സപ്പോർട്ട് ചെയ്യൂ ബ്രദർ. ഇത്തയുടെ വ്ളോഗ് കാണാൻ വെയിറ്റ് ചെയ്തിരിക്കും, ഞാൻ കണ്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. ഓക്കെ ഓക്കെ, കണ്ട് സപ്പോർട്ട് ചെയ്യൂ. പിന്നെന്താണ്, ഈ തീറ്റി അല്ലാതെ വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളെന്താ തിന്നാറില്ലേ മനുഷ്യ? നിങ്ങൾ 3 നേരം തിന്നാറില്ലേ? എല്ലാവരും 3 നേരം തിന്നുന്ന പോലെ തന്നെയാണ് നമ്മളും നമ്മുടെ വീട്ടിൽ തിന്നുന്നത് കേട്ടോ. തിന്നുന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിക്കുന്ന വെറൈറ്റി റെസിപ്പി ആണെങ്കിൽ ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോ എടുത്ത് ഇടാറുമുണ്ട്. കുറേ പേർക്ക് അത് യൂസ്ഫുൾ ആവാറുമുണ്ട്. ഇനിയിപ്പോൾ ചേട്ടന് പറ്റിയിട്ടില്ലെങ്കിൽ ചേട്ടൻ കാണാണ്ട് അങ്ങ് പൊക്കോളൂ, പ്രശ്നേ ഇല്ല കേട്ടോ. സിദാൻ സിദാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയ നിന്നാണ് അങ്ങനെ ഒരു കമൻറ്റ്. ഞങ്ങളുടെ എല്ലാ താരമാണ് Jini. Oh thank you, thank you so much. Super super. ഇത്താക്ക് അത്യാവശ്യം പണികൾ ഉണ്ടല്ലോ വീട്ടിൽ, പിന്നെ എന്തിനാണ് ജിം എന്നാണോ ഉദ്ദേശിച്ചത്? ജിമ്മിന് ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ മെൻ്റലി ഭയങ്കര മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഒരുപോലെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ജിം എന്ന് പറയുന്നത്. എന്തോ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ആവുന്നത് കേട്ടോ. അതിനാണ് ഞാനിപ്പോൾ മുടങ്ങാണ്ട് പോകുന്നത്. തടിയൊക്കെ നമുക്ക് കുറയ്ക്കാം, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മളൊരു ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളത്. പിന്നെ ജിമ്മിൽ പോകുമ്പോൾ നമ്മൾ തനിയെ ഫുഡിൽ ഒരു കൺട്രോളും കാര്യങ്ങളൊക്കെ വരുത്തും കേട്ടോ. എന്താ പറയുക, ഷുഗർ കട്ട് ചെയ്യാൻ നമുക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ എന്താണ്, ആ കുട്ടി എനിക്ക് റെസ്റ്റ് വേണ്ടേ എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് ചോദിക്കുന്നത്. ഞാൻ റെസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. റെസ്റ്റ് എടുക്കുന്നത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് ആവശ്യത്തിന് റെസ്റ്റ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ജിമ്മ് ഭയങ്കര അടിപൊളിയാണ്, അടിപൊളി വൈബാണ് കേട്ടോ. കുക്കിംഗ് ചാനൽ മാറി ബ്യൂട്ടി ചാനൽ ആകുമോ ജിനി എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഇല്ല കേട്ടോ, ആവൂല. സൂപ്പർ വീഡിയോ ഇത്ത, സ്കിൻ കെയർ അടിപൊളിയായിട്ട് പറഞ്ഞു. ഇത്ത ഏത് സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ റാണിയുടെ സൺസ്ക്രീനാണ് ഇപ്പം യൂസ് ആക്കുന്നത്. ഡേ ക്രീം കേട്ടോ.
എനിക്ക് സൺസ്ക്രീൻ അങ്ങനെയൊക്കെ കാറ്റഗറി ചെയ്തിട്ടൊന്നും ക്രീമുകളില്ല. ഏതെങ്കിലും ഒരു ക്രീം യൂസ് ചെയ്യും, പിന്നെ നെക്സ്റ്റ് മേടിക്കുമ്പോൾ വേറെ ഏതെങ്കിലും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ സപ്പോർട്ട് എന്നും കൂടെ ഉണ്ടാവും. ഇനിയും ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ. Thank you so much. നിങ്ങളുടെ ലൈക്കും കമൻറ്റും എല്ലാം ഉണ്ടെങ്കിലേ നമുക്ക് ഉയരങ്ങളിൽ എത്താൻ പറ്റുള്ളൂ. ഒരുപാട് പേർക്ക് നമ്മുടെ ടീഷർട്ട് ഇഷ്ടമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എവിടെ എത്തിയപ്പോൾ കിച്ചണിലോട്ട് എത്തിയിട്ടുണ്ട്. കിച്ചണിൽ നമ്മൾ റാക്കിലൊക്കെ ഇനി ക്ലീനിങ് വേറെ ദിവസം നടത്തണം. സമയം ഏകദേശം ആവാനായിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ചോറും കറിയൊക്കെ വെച്ചിട്ട്, കറി ഉണ്ടായിരുന്നു കേട്ടോ, ചോറ് വെച്ചു, പിന്നെ സാലഡ് ഉണ്ടാക്കി മീൻ പൊരിക്കും ചെയ്തു. എന്നിട്ട് ഉമ്മാക്കും ഉപ്പാക്കും കഴിക്കാൻ കൊടുത്തു. ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു സാധനം അങ്ങ് വീണു കേട്ടോ. ഞാനാകെ പേടിച്ച് പഠിച്ചോനെ എൻ്റെ മേൽക്ക് വീണോ എന്ന് വിചാരിച്ചു. അവസാനം ഇതാ ഷാളൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞു നോക്കുമ്പോൾ ഒന്നും വീണിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സംഭവം ഇതാക്കിയപ്പോഴാണ് എനിക്ക് ഒരു ഓർമ്മ വന്നിട്ടോ ഒരു കാര്യം. പണ്ട് അടുക്കളയിൽ എന്തോ കുക്ക് ചെയ്യണ സമയത്ത് പാൻറ്റിൻ്റെ താഴെക്കൂടെ അങ്ങ് പല്ലി കയറിപ്പോയിട്ടോ. അങ്ങനത്തെ എക്സ്പീരിയൻസ് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പഠിച്ചോനെ പാൻറ് കഴിച്ച് മാറ്റി ഓടി ഓട്ടം എനിക്ക് തന്നെ അറിയുള്ളൂ കേട്ടോ. പലർക്കും മാക്സിയുടെ ഉള്ളിൽ കൂടെ പാറ്റ പോണതും പല്ലി പോണതിൻ്റെയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും, എനിക്കറിയാം. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെന്താണ്, പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുത്തു. ഇന്ന് നമ്മളൊരു പുതിയ ബെഡ്ഷീറ്റും ഒക്കെയാണ് വിരിച്ചിടാൻ പോകുന്നത്. റൂമിൽ കുറേയായി പുതിയ ഒരെണ്ണം എടുത്തിട്ട്. അന്നിക്ക കൊണ്ടുവന്നതിൽ എലാസ്റ്റിക് ഉള്ള ബെഡ്ഷീറ്റ് നമ്മുടെ ബെഡിലേക്ക് സെറ്റ് ആവുന്നില്ല. നമ്മുടെ എന്നല്ല, ഏത് ബെഡിക്കും സെറ്റ് ആവുന്നില്ല കേട്ടോ. 3 ബെഡ്ഷീറ്റ് ഉണ്ട്, അത് ഇനി അതിനെ വേറെ എന്തെങ്കിലും ആക്കണം. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ ബെഡ്ഷീറ്റ്. ഇഷ്ടമായിച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ആ റൂമൊന്ന് സെറ്റാക്കിയ ശേഷം അവിടെ പോയി വേഗം തുടച്ചെടുത്തു. ഇനി നെക്സ്റ്റ് കുട്ടികളുടെ റൂമിൽ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിടണം. അവർക്ക് പിന്നെ പുതിയതൊന്നല്ല, ഓൾറെഡി ഉള്ളത് തന്നെയാണ് കേട്ടോ ആക്കി കൊടുത്തത്. അപ്പൊ നമ്മൾ വാൾപേപ്പറൊക്കെ മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി, ഇനി ഒട്ടിക്കണം കേട്ടോ. ഇതേപോലെ നമ്മളോട് എന്തിനാണ് ഇത്ത ജിമ്മിൽ പോകുന്നത് ചോദിച്ചിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം നമ്മൾ മാറ്റി വെക്കുക. ഇപ്പൊ എന്തൊക്കെ വീട് പണി ചെയ്താലും നമുക്ക് അതൊന്നും പോരാ ഇപ്പോഴത്തെ കാലത്ത് കേട്ടോ. നമ്മുടെ പണ്ടത്തെ വീട് പണി പോലെ അല്ലല്ലോ ഇപ്പൊ ഉള്ളത്. പണ്ട് ഉമ്മമാര് വെള്ളം കോരുക, അരി ആട്ടുക ആട്ടുകല്ലില്, പിന്നെ അമ്മിക്കല്ലിൽ അരയ്ക്കുക, പിന്നെ വിറകുണ്ടാക്കുക, ഇതൊക്കെ ഭയങ്കര വലിയ എക്സസൈസുകൾ തന്നെയാണ്. ജിമ്മിൽ ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അത് മെഷീൻ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ അടുത്ത് 2 കയറ് തന്നിട്ടേ നമ്മൾ തിരുമ്പൂലേ അതേപോലെ ആക്കിക്കോ പറഞ്ഞു കേട്ടോ കൊച്ച്. അപ്പൊ ഞാൻ തിരുമ്പാറില്ല എന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പരിങ്ങനെ നോക്കിയിട്ട് തന്നെ, ഞാൻ മെഷീനിലിടാറ്, നമ്മൾ അറിയാലോ, നിങ്ങൾക്കറിയാലോ ഞാൻ തിരുമ്പാറില്ല എന്നുള്ളത്.
അങ്ങനെയൊക്കെ തന്നെ. ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പണ്ടത്തെ പണികളാണ് ഈ ജിമ്മിലൊക്കെ ഉള്ളത് എന്ന് തോന്നിപ്പോവും കേട്ടോ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ. അപ്പം എന്തായാലും വീട്ടിലെ ജോലി കൊണ്ട് തടി കുറയുകയാണെങ്കിൽ എന്നോ ഞാനതൊക്കെ കുറയണം കേട്ടോ. ഞാനൊന്നും അങ്ങനെ കുറഞ്ഞിട്ടില്ല. അങ്ങനെ കുറയാത്ത ഒരുപാട് പേരുണ്ട്. ഇൻസ്റ്റയിലൊക്കെ എനിക്ക് മെസ്സേജ് ആക്കാറുണ്ട്, ഇത്താ എങ്ങനെ തടി കുറയ്ക്കും എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി വിഷമത്തോടെ ആക്കാറുണ്ട്. 80 86 കിലോ, ശരിക്കും പറഞ്ഞാൽ 70 കിലോൻ്റെ മേലെ തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ബോറൻ തടി തന്നെയാണ്, ഇല്ലാന്ന് പറയുന്നില്ല. ഞാനിപ്പോൾ 74 കിലോ ഉണ്ട്. എനിക്ക് എന്തായാലും ഒരു 4 കിലോ കുറച്ചേ പറ്റുള്ളൂ. എന്തായാലും 69 68. അപ്പം ആരെങ്കിലും ചോദിക്കുമ്പോൾ 60 എന്ന് പറയുമ്പോൾ ഒരു സമാധാനമല്ലേ, അതിന് വേണ്ടിയിട്ട് അങ്ങനെയെങ്കിലും ആക്കിയെടുക്കണം എന്നാണ് കേട്ടോ മൈൻഡിലുള്ള പ്ലാന്. അപ്പോൾ ഇതാ കുട്ടികളുടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഞാൻ വേഗം തുടയ്ക്കലൊക്കെ ചെയ്തു. അവിടുത്തെ ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കി. ഇപ്പം സമയം എത്രയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ കണ്ണിൻ്റെ ആ പവറൊന്ന് ഞാൻ കാണട്ടെ. ഓക്കെ, ഉമ്മാക്കും ഉപ്പാക്കൊക്കെ കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ തുടയ്ക്കലും ബെഡ്ഷീറ്റ് വിരിക്കലൊക്കെ ചെയ്തത്. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര റിലാക്സ് ചെയ്തിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ടെൻഷൻ പിടിച്ച് ചെയ്യണമെങ്കിൽ എനിക്കൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ കുറച്ച് വൈകിയാലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഭയങ്കര പതുക്കെ ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ ചെയ്യും. അല്ലെങ്കിൽ ആകെ വെപ്രാളം പിടിച്ചിട്ട് ഒന്നും ഒന്നും തീരാത്ത ഒരവസ്ഥയായി പോകും കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതേപോലെ തന്നെ നമ്മുടെ YouTube channel, FB page, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് കാലമായിട്ട് നമ്മുടെ കൂടെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഒത്തിരി നന്ദി പറയാണ്. എന്നാൽ ഞാൻ പോട്ടെ, മറ്റൊരു വീഡിയോയിൽ കാണാം. നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. ക്ലീനിങ്ങും കുക്കിങ്ങും വ്ളോഗ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad.